ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു നാടൻ മത്തിക്കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് വലിയുള്ളി ഒരെണ്ണം നൈസായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി, മൂന്നാലല്ലി വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. രണ്ട് തക്കാളി, ചെറിയുള്ളി കുറച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ടാണ് നമ്മൾ ഇന്നൊരു മത്തിക്കറി ഉണ്ടാക്കാൻ പോകുന്നത്. അത് നാടൻ മത്തിക്കറി. ആദ്യം നമ്മൾ എടുത്ത ചെറിയുള്ളി ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ചതച്ചെടുത്തിട്ടുണ്ട്. ഒന്ന് ചതഞ്ഞാൽ മതി, അരയേണ്ട ആവശ്യമില്ല. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് നന്നായി ചൂടായതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് തിളച്ച് വന്നപ്പോഴേക്കും നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചി വെളുത്തുള്ളി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ഇളക്കി ഒരു ബ്രൗൺ കളറായിട്ട് വരണം. ഇതൊന്ന് വാടി വരുമ്പോഴേക്കും നമ്മൾ ചതച്ച് വെച്ച ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി ഒരു പരുവായിട്ടുണ്ട്. അത് നമുക്ക് വലിയുള്ളി ഇട്ട് കൊടുക്കാം. വലിയുള്ളി നന്നായിട്ട് വാടി ഒരു ബ്രൗൺ കളറായി ആയിട്ട് വരണം. അതിന് ശേഷം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ തക്കാളി നല്ല വാടി കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാല ആഡ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ അര സ്പൂൺ മുളക് പൊടിയും കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് എടുക്കുന്നത്. നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് പൊടി നിങ്ങൾ ആഡ് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ ഇടുന്ന മുളക് പൊടി നല്ല കളറും എരിവുള്ള മുളക് പൊടിയാണ്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മുളക് പൊടി ആഡ് ചെയ്യുക കേട്ടോ. മസാലയുടെ ആ പച്ചപ്പൊക്കെ ഒന്ന് മാറി കിട്ടുന്ന വരെ നന്നായിട്ടൊന്ന് ചട്ടിയിലിട്ട് ഇളക്കാം. ഒരു ബ്രൗൺ കളറായിട്ട് വരണം. അപ്പോൾ കറിക്ക് നല്ലൊരു കളർ കിട്ടും. ഞാൻ ഇത്രയും പുളി എടുത്തിട്ടുണ്ട്. ഇത് വെള്ളത്തിലൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആ വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് പു ആവശ്യത്തിനുള്ള പുളിക്കനുസരിച്ച് പുളിങ്ങെടുക്കാം കേട്ടോ. ചില പുളിങ്ങ പുളി കുറവായിരിക്കും, ചിലത് പുളി കൂടുതലായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പുളിങ്ങെടുക്കാവുന്നതാണ്. പുളിവെള്ളം ഒഴിച്ചിട്ട് വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിലൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരാൻ വെയിറ്റ് ചെയ്യാം. എടുത്തു വെച്ച മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. മീനിട്ടിട്ട് വെള്ളം തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് നാളികേരം ഒന്ന് അരച്ച് വെക്കാം. അപ്പം മീനൊക്കെ തിളച്ച് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ അധികം ഒന്നും ഇളക്കാൻ പാടില്ല, മീൻ ഉടഞ്ഞു പോവും. നാളികേരം ഒഴിച്ചു കൊടുക്കാം.
നാളികേരം ഒഴിച്ചതിന് ശേഷം അധികം തിളയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പം മീൻ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് ചെറിയുള്ളി ഉലുവയും കൂടി വറുത്തിടാം. ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കിയ നാടൻ മീൻകറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം വീട്ടിൽ. അപ്പോൾ thank you.